മലാനിനെ എങ്ങനെയാ സ്വീകരിക്കേണ്ടത് നാലിലെ ഒന്നാമത്തെ രാത്രിക്ക് വല്ലാത്ത പ്രതിഫലമോ മനസ്സും ശരീരവും ശുദ്ധമാക്കി അറിവ് നമസ്കാരം കഴിഞ്ഞു ഇഷായിന് പാങ്ക് വിളിക്കുന്നതിന് മുമ്പ് പള്ളിയിൽ പോയിരിക്കണം ചെറുപ്പക്കാരാ പടാട് പള്ളിയിൽ പറയുന്നത് ഇന്ന് തറാവിയുണ്ട് നാളെ റമലാനും കേൾക്കേണ്ട താമസമുണ്ടല്ലോ കേൾക്കേണ്ട താമസമുണ്ടല്ലോ വിളിച്ചു പറയണം ഹെന്തുലില്ല

അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാ ആ നോട്ടമെന്നാണ് നിനക്ക് കിട്ടിയുബു പിന്നെ ഒരു കാലത്തും നിന്ന് അല്ലാഹു ശിക്ഷിക്കില്ല നബി മുഹമ്മദ് മുസ്തഫ